നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാധീനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 2026 പുതുവർഷ ഫലമാണ്. ഈ പുതുവർഷത്തിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഒരു ഫലമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ 2026 സമ്പൂർണ്ണ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. എല്ലാ വർഷവും ഞാൻ പുതുവർഷ വീഡിയോ ഇടാറുണ്ട്. പുതുവർഷത്തിൽ മാത്രമല്ല, മാസഫലം ഇടാറുണ്ട്, അതുകൂടാതെ ആഴ്ചഫലവും ഇടാറുണ്ട്. ഇതും കൂടാതെ എല്ലാ ദിവസങ്ങളിലും ഓരോ വിഷയത്തെ സംബന്ധിച്ച് ഞാൻ വീഡിയോ ഇടാറുണ്ട്. ഇതെല്ലാം ആളുകൾ കാണാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട്, കമൻറ്റുകൾ ഇടാറുണ്ട്. നിങ്ങൾ തരുന്ന സഹായ സഹകരണങ്ങളാണ് എന്നെ മുന്നോട്ട്, എൻ്റെ ചാനലിനെ മുന്നോട്ട് നയിക്കുന്നത്. മേലിൽ നിങ്ങളുടെ സഹകരണങ്ങൾ എൻ്റെ ചാനലിന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ 2026 ഗോചരപരമായി അവർക്കുണ്ടാവുന്ന ഒരു ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവരുടെ ജന്മസമയവും അതേപോലെ തന്നെ ഗ്രഹനിലയുമെല്ലാം പരിശോധിച്ച് ഇവർക്ക് നല്ല ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗോചരഫലവും കൂടി ഒത്തുചേർന്നാൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും 2026. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഗോചരഫലമായിട്ടുള്ള ഫലം, അതായത് മെയിനായിട്ട് ഗോചരഫലം തരുന്നത് 4 ഗ്രഹങ്ങളാണ്. കൂടുതൽ മറ്റ് ഗ്രഹങ്ങളും ഗോചരഫലം തരും, എന്നിരുന്നാലും 4 ഗ്രഹങ്ങളാണ് പൊതുവെ കൂടുതൽ ഫലപ്രാപ്തി തരുന്നത്. ഈ 4 ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വേഴം, ശനി, രാഹു, കേതു. ഈ 4 ഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനം തരുന്ന ഒരു ഗ്രഹങ്ങളാണ് ഇവർ 4 പേരും. അപ്പോൾ pururuttathi നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വേഴഗ്രഹത്തെ കൊണ്ടും ശനിയെ കൊണ്ടും രാഹുവിനെ കൊണ്ടും കേതുവിനെ കൊണ്ടൊക്കെ എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും, അല്ലെങ്കിൽ ഏതെല്ലാം വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇനി അല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ ഏതെല്ലാം വിധത്തിലുള്ള സഹായങ്ങളും നേട്ടങ്ങളും കാര്യപ്രാപ്തികളും ഇവർക്ക് എങ്ങനെയൊക്കെ കിട്ടുമെന്ന് സവിസ്തരമായി ഞാൻ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ കാര്യങ്ങൾ ഓരോന്നും ഇങ്ങനെ വിശദമായി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ചില ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവരുണ്ട്. എന്നാൽ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട്. കാരണം കൂടുതൽ കാര്യങ്ങൾ സവിസ്തരം വിസ്തരിച്ച് പറഞ്ഞാലേ ചില ആൾക്കാർക്ക് അത് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ടാണ് കാര്യങ്ങൾ വിസ്തരിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അതുകൊണ്ട് മറ്റ് കാര്യങ്ങളെല്ലാം നിർത്തിവെച്ച് നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ 2026 എന്താണെന്ന് നോക്കാം. ഈ നക്ഷത്രം രണ്ട് രാശികളിലാണ് വരുന്നത്. പൂരുരുട്ടാതി നക്ഷത്രം രണ്ട് രാശിയിലാണ് വരുന്നത്. പൂരുരുട്ടാതി മുക്കാലി കുംഭക്കൂറിലും പൂരുരുട്ടാതി കാലി ബാക്കി വരുന്ന ഭാഗം മീനക്കൂറിലാണ് വരുന്നത്. ഇവർക്ക് ഏഴര ശനിയുടെ സമയമാണ്. അത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇവരെ സംബന്ധിച്ച് ഏഴര ശനി സമയമാണ് ഇവർക്ക്. ഈ നക്ഷത്രം കുംഭക്കൂറുകാർക്ക് ഗുണവും ഈ നക്ഷത്രക്കാർക്ക് കുംഭക്കൂറുകാർക്ക് ഗുണവും മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവുമായിട്ടാണ് കാര്യങ്ങൾ 2026 വരുന്നത്. എല്ലാവർക്കും എപ്പോഴും ഗുണം തന്നെ ഉണ്ടായെന്ന് വരില്ല, ചില ദോഷാനുഭവങ്ങൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ദോഷാനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്കൊരു രോഗം വന്നാൽ നമ്മൾ മരുന്ന് കഴിച്ച് രോഗം മാറ്റില്ല. അതേപോലെ തന്നെ നമ്മൾക്ക് ഒരു എന്തെങ്കിലും ഒരു ദൈവാധീനക്കുറവ് വന്നാൽ, ഏതെങ്കിലും വിധത്തിൽ ഒരു ദുരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിൽ ഓരോ സമയത്തും നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളെ മറികടക്കാൻ നിങ്ങൾക്ക് ഈശ്വരാധീനത്താൽ കഴിയും. അതിനുവേണ്ടിയുള്ള വഴിപാടുകളും അതേപോലെ തന്നെ ക്ഷേത്രാരാധനയും ദൈവാരാധനയും ഒക്കെ നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടായാൽ ഇങ്ങനെ ചെയ്യണം. അതുകൂടാതെ ഇനിയും മറ്റു കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയുന്നതാണ്. ഈ വീഡിയോ തന്നെ പറയാം എങ്ങനെയൊക്കെയാണ് ദൈവാനുഗ്രഹം കിട്ടാനുള്ള മാർഗങ്ങൾ എങ്ങനെയെന്ന് അതും കൂടി ഞാനിവിടെ പറയുന്നതാണ്. അപ്പൊ ഈ നക്ഷത്രക്കാരെ പൊതുവായിട്ട് ഇവർക്ക് പറയുകയാണെങ്കിൽ പൊതുവായിട്ട് നല്ല വർഷം തന്നെയാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. രണ്ട് കൂറിലാണ് വരുന്നത്. രണ്ടുപേർക്കും രണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. കുടുംബ സൗഖ്യം ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. തൊഴിൽപരമായി ഉന്നതിയും പ്രശസ്തിയും അംഗീകാരങ്ങളും കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഉദ്യോഗസ്ഥന്മാർക്ക് ഉദ്യോഗസ്ഥ ലബ്ധി കിട്ടാനുള്ള, അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജോലിയിൽ തുടരുന്നവർക്കെല്ലാം ഒരു നല്ല ഒരു സമയമാണ് ഈ 2026. ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ പ്രമോഷനും സ്ഥാനക്കയറ്റങ്ങളും പുരസ്കാരങ്ങളും പ്രവൃത്തിയിൽ അവർക്ക് നേടാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. അതേപോലെ തന്നെ ജോലി കാത്തിരിക്കുന്നവർക്കാണെങ്കിൽ, ഉദ്യോഗം കാത്തിരിക്കുന്നവർക്കാണെങ്കിൽ ആ ഉദ്യോഗം നേടാൻ കഴിയുന്ന ഒരു വർഷവും കൂടിയാണ് ഈ 2026. കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ഇവരെ സംബന്ധിച്ച് കർമ്മരംഗം കാര്യപ്രാപ്തി ഉണ്ടാകുന്ന, കർമ്മരംഗത്ത് കാര്യപ്രാപ്തി ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷവും കൂടിയാണ്. ഇവരുദ്ദേശിക്കാത്ത ചില പുരോഗതികൾ, സാമ്പത്തിക പുരോഗതികൾ, പണനേട്ടങ്ങൾ അല്ലെങ്കിൽ പണമിടപാട് പരമായിട്ട് ഇവർക്ക് ധന അഭിവൃദ്ധി എല്ലാം ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ 2026 ഇവരെ സംബന്ധിച്ച്. ശത്രുദോഷ മുക്തി കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ശത്രുബാധാദോഷം ഇവർക്ക് കിട്ടും. അതിൽ നിന്ന് ഇവർ മുക്തി നേടാനും ഇവർക്ക് കഴിയുന്ന ഒരു വർഷമാണ്. വാക്കുകൾക്ക് മിതത്വം പാലിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. വാക്കുകൾ പറയുമ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ഇവർ ശ്രദ്ധിച്ചാൽ വളരെയധികം ഇവർക്ക് അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വാക്പിഴ വന്നുപോയാൽ, വാഗ്ദോഷം വന്നുപോയാൽ അതിന്മേൽ പിടിച്ച് കയറി നിങ്ങൾക്ക് ദോഷാനുഭവങ്ങൾ, ആളുകൾ ദോഷാനുഭവങ്ങൾ തന്നെന്ന് വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് വാക്കുകളിൽ മിതത്വം പാലിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊരു അഭിപ്രായം ഞാനിവിടെ കുറിക്കുകയാണ്. വാക്കുകളിൽ മിതത്വം പാലിക്കണം. സ്ത്രീകൾക്ക് ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് ഈ വർഷം ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. കുടുംബാംഗങ്ങൾക്കൊപ്പം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഈ 2026 ഇവർക്ക് സാഹചര്യങ്ങൾ വന്നു ചേരും. ഉല്ലാസയാത്ര പോകാനും അതുവഴി കുടുംബാംഗങ്ങളുമൊത്ത് നല്ല സമയം ചെലവഴിക്കാനുമൊക്കെയുള്ള ഒരു സമയം ഇവർക്ക് ഒത്തുവരുന്ന ഒരു വർഷമാണ് 2026. കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമാവുന്നൊരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കഷ്ടപ്പാടുകളുണ്ടാകും, അല്ലെങ്കിൽ മറ്റ് ദോഷങ്ങളുണ്ടാകാം. ഇതിനെല്ലാം മുക്തി നേടാനായിട്ട് കഴിയുന്നൊരു വർഷം കൂടിയാണ്. എപ്പോഴും നമ്മൾക്ക് നല്ലത് തന്നെ ഉണ്ടാകണമെന്ന് പറയാൻ ശരിയാവില്ലല്ലോ. ചില ദോഷാനുഭവങ്ങൾ നമ്മൾ വരും. ഓരോ ഗ്രഹങ്ങളും ഓരോ സമയത്ത് ചില കാര്യങ്ങൾ നമുക്ക് തരും. അത് ചിലത് നല്ലതുണ്ടാകും, ചിലത് ചീത്തയുണ്ടാകും. എന്നിരുന്നാലും പൊതുവായി ഉണ്ടാകുന്ന ഒരു ഫലമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതനുസരിച്ച് നോക്കുമ്പോൾ ഈ കഷ്ടപ്പാടും ദുരിതവും മാറി ഒരു നല്ലൊരു വർഷം കിട്ടാവുന്ന ഒരു വർഷമാണ് 2026 പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് കാണുന്നത്. സന്തോഷവും മനസ്സമാധാനവും ഇവർക്ക് കിട്ടുന്ന ഒരു വർഷമാണ്. സന്തോഷവും കിട്ടും, മനസ്സമാധാനം കിട്ടും, ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ഈശ്വരാധീനം വർദ്ധിക്കാനുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൂടിക്കിട്ടുന്ന വർഷമായിരിക്കും. ഞാൻ നേരത്തെ ഈ വീഡിയോയിൽ നേരത്തെ പറഞ്ഞു, ഈശ്വരാധീനം വർദ്ധിക്കാനും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കാനും ചില കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ വേഴഗ്രഹത്തിനെ പ്രസാദിപ്പിക്കണം. വേഴം എന്ന ഗ്രഹത്തിനെ എങ്ങനെ പ്രസാദിപ്പിക്കാനാണെന്ന് ചോദിക്കും. വേഴം എന്ന ഗ്രഹത്തിന്റെ ദേവതമാരെ പ്രസാദിപ്പിച്ചാൽ മതി. വേഴം അനുകൂലമായാൽ, വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കും എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വേഴഗ്രഹത്തെ അല്ലെങ്കിൽ വേഴഗ്രഹത്തിന്റെ ദേവതമാരെ പ്രസാദിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദുരിതത്തിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി കിട്ടുന്നതാണ്. അതോടൊപ്പം നിങ്ങൾ ഓരോ പക്കപ്പിറന്നാളിലും നിങ്ങളുടെ പൂരുരുട്ടാതി ഏഴര ശനിയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ ഏഴര ശനിക്കാലത്ത് ദോഷാനുഭവങ്ങൾ ചിലതെല്ലാം വന്നുകൂടും. എന്നാൽ എപ്പോഴും ദോഷാനുഭവങ്ങൾ മാത്രം ഇങ്ങനെ വന്നുകൂടുമെന്നല്ല പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു, ധനനേട്ടങ്ങളും അതേപോലെ തന്നെ സാമ്പത്തിക പുരോഗതിയും തൊഴിലുന്നതിയും കർമ്മരംഗത്ത് വിജയങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചില സമയത്തുണ്ടാകുന്ന ആ ദോഷാനുഭവങ്ങളെ മറികടക്കാനായിട്ട് നവഗ്രഹ ദോഷ ശാന്തി പൂജ നടത്തണം. നവഗ്രഹ ദോഷ ശാന്തി പൂജ. അപ്പൊ ഏതെങ്കിലും ഗ്രഹം നിങ്ങൾക്ക് ദോഷം തരുന്നുണ്ടെങ്കിൽ ആ ഗ്രഹത്തെ നമ്മൾ സ്വാധീനത്തിലാക്കുന്നതിന് വേണ്ടിയാണ് നവഗ്രഹ ദോഷശാന്തി പൂജ നടത്താൻ പറയുന്നത്. അങ്ങനെ നടത്തിയാൽ അത് നിങ്ങളുടെ പക്കപ്പിറന്നാളിന് ഒരു 3 എണ്ണമെങ്കിലും അടുപ്പിച്ച് ചെയ്യണം. അങ്ങനെ പക്കപ്പിറന്നാളിന് നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തിയാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം ഏതെങ്കിലും വിധത്തിൽ ദോഷാനുഭവങ്ങൾ 2026 ഉണ്ടായാൽ അതിൽ നിന്നും മുക്തി നേടാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ 2026 പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാധീനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.